ബാംഗ്ലൂർ സ്ഫോടന കേസിൽ പരപ്പന അഗ്രഹാര ജയിലിൽ കഴിയുന്ന തടിയൻ്റവിടെ നസീർ എന്ന ഭീകരൻ ബാംഗ്ലൂർ കോടതി ഒരാഴ്ചത്തേക്ക് പരോളിൽ ഇറങ്ങിയിട്ടുണ്ട്, പരോൾ അനുവദിച്ചിട്ടുണ്ട്. നസീറിന്റെ പിതാവ് മരക്കാർക്കണ്ടിയിലെ അബ്ദുൽ മജീദ് എന്ന 72-കാരൻ കഴിഞ്ഞ ദിവസം മരിച്ചിരുന്നു. മരണാനന്തര കർമ്മങ്ങളിൽ പങ്കെടുക്കാനാണ് 7 ദിവസത്തെ പരോൾ കോടതി അനുവദിച്ചത്. മരക്കാർക്കണ്ടിയിലെ വീട്ടുപരിസരത്ത് വൻ സുരക്ഷയാണ് പോലീസ് ഒരുക്കിയത്. കണ്ണൂർ സിറ്റി പോലീസ് നേതൃത്വത്തിൽ പട്രോളിംഗും ശക്തമാക്കിയിട്ടുണ്ട്. കേരളം കണ്ട ഏറ്റവും വലിയ കുപ്രസിദ്ധനായ ഭീകരവാദിയാണ് നസീർ. നിരവധി തീവ്രവാദ സംഘങ്ങളുമായി ഇയാൾക്ക് ബന്ധമുണ്ട് എന്ന ആരോപണങ്ങളും ഉയർന്നിരുന്നു. കാശ്മീർ റിക്രൂട്ട്മെന്റ് കേസ്, 2008-ലെ ബാംഗ്ലൂർ സ്ഫോടന പരമ്പര, മുൻ മുഖ്യമന്ത്രി ഇ കെ നയനാർ വധശ്രമം, കാച്ചപ്പള്ളി ജ്വല്ലറി കവർച്ച, കോഴിക്കോട് ഇരട്ട സ്ഫോടന കേസ്, കളമശ്ശേരിയിൽ ബസ് കത്തിച്ച സംഭവം തുടങ്ങിയ നിരവധി കേസുകളിൽ പ്രതിയാണ് നസീർ. അപ്പോ അദ്ദേഹം ഇപ്പോൾ ജാമ്യത്തിന് 7 ദിവസത്തേക്ക് നാട്ടിലുണ്ടാകും.